നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 29 രൂപയ്ക്ക് ഭാരത് അരിയുമായി കേന്ദ്ര സർക്കാർ എത്തിയതോടെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഫെബ്രുവരിയിലെ ഭക്ഷ്യവിഹിതത്തിന് പുറമെ സ്പെഷ്യൽ അരി നൽകുമെന്ന് പ്രഖ്യാപിച്ച് കേരളവും രംഗത്ത് വന്നിരിക്കുകയാണ്. നീലക്കാർഡിന് 4 കിലോയും വെള്ളയ്ക്ക് 5 കിലോയുമാവും അധികം നൽകുക. BHarat rice ഹിറ്റാക്കിയാൽ വോട്ടാകുമെന്ന് BJP കണക്ക് കൂട്ടുന്നു. മുൻപ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് നൽകിയത് രണ്ടാം പിണറായി സർക്കാരിന് വഴിയൊരുക്കിയ അനുഭവം ഇടതുമുന്നണിക്കുണ്ട്. അതിനാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അരി മുഖ്യ പ്രചാരണ ആയുധമാവുമെന്ന് ഉറപ്പാണ്. കേന്ദ്ര സർക്കാർ ഏജൻസികൾ മുഖേന വിലക്കുറവിൽ ഭാരത് അരി വിതരണം ചെയ്യാനുള്ള നീക്കം തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയാണെന്നും ഫെഡറൽ തത്വങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR Anil പറയുന്നു. FCയിൽ അധികമുള്ള സ്റ്റോക്ക് സ്വകാര്യ വ്യാപാരികൾക്ക് ലേലത്തിലൂടെ പിടിച്ചെടുക്കാൻ അനുമതി നൽകിയപ്പോൾ സംസ്ഥാന സർക്കാരിനെ ഏജൻസികളെ ഒഴിവാക്കി. ഇത് കേരളത്തിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിലക്കയറ്റത്തിന് കാരണമാകാം. ബോധപൂർവം വിലക്കയറ്റമുണ്ടാക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കമെന്നാണ് കേരളം പറയുന്നത്. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം റേഷൻ കടകളിലൂടെ റേഷൻ വിതരണം നടത്തണമെന്നിരിക്കെ ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചാണ് പുതിയ നയങ്ങൾ. ഗ്രാമങ്ങളിൽ പോലും റേഷൻ വിതരണം ശക്തമായ കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ അരി വിതരണം ചെയ്യേണ്ടതില്ല. 57% ജനങ്ങളെ പൊതുവിതരണ സമ്പ്രദായത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ പരിമിതമായ ടൈഡ് ഓവർ വിഹിതം ഉപയോഗിച്ചാണ് നീല വെള്ളക്കാർഡുകൾക്ക് റേഷൻ നൽകുന്നത്. ഈ വിഹിതം വർദ്ധിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. സപ്ലൈകോ വഴി 25 രൂപ നിരക്കിൽ അരി ലഭ്യമാകുമെന്നിരിക്കെ 29 രൂപയുടെ ഭാരത് അരിയെന്നും സംസ്ഥാന സർക്കാർ വിമർശിക്കുന്നു. പക്ഷേ ഈ 25 രൂപയുടെ അരി സർക്കാർ ഓണത്തിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് നൽകിയിട്ടില്ല എന്ന് GR Anil അറിഞ്ഞിട്ടില്ലേ? കേരളത്തിനുള്ള ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ വിഹിതം കേന്ദ്രം വെട്ടിക്കുറച്ചിട്ടുണ്ടെന്നാണ് സർക്കാരിൻ്റെ ആരോപണം. ഭക്ഷ്യധാന്യങ്ങളുടെ വിലയായി 336 കോടിയും റേഷൻ വിതരണക്കാരുടെ കമ്മീഷനായി 324 കോടിയും ഗതാഗതത്തിനും ഗോഡൌണിനുമായി 252 കോടിയും അടക്കം 912 കോടി രൂപയാണ് പ്രതിവർഷം റേഷൻ വിതരണത്തിന് സംസ്ഥാനം ചെലവിടുന്നത്. ഇതിൽ 86 കോടി മാത്രമാണ് കേന്ദ്രം നൽകുന്നതെന്നാണ് കേരളം പറയുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരി കേരളത്തിൽ വിൽപ്പന തകൃതിയായി നടക്കുന്നു. thrissur ഇൽ 150 ചാക്ക് പൊന്നിയരി വിറ്റു. ജില്ലയിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ കൂടുതൽ ഇടങ്ങളിൽ അരി എത്തിക്കുന്നുണ്ട്. അടുത്ത ആഴ്ചയോടെ സംസ്ഥാനത്ത് മുഴുവനും ഇടങ്ങളിലും ഭാരത് അരി എത്തിക്കും. കിലോഗ്രാമിന് 29 രൂപ നിരക്കിൽ 5-10 കിലോ പാക്കറ്റുകളിലായിരിക്കും അരി ലഭിക്കുക എന്ന് ഭക്ഷ്യ ഉപഭോക്തൃ കാര്യമന്ത്രി പീയൂഷ് ഗോയൽ നേരത്തെ അറിയിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ചില്ലറ വിപണി വിൽപ്പനയ്ക്കായി 5 ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം അനുവദിച്ചത്. BJP ഏറെ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന Thrissur ഇലാണ് അരി വിതരണം ആദ്യം തുടങ്ങിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ വാഹനങ്ങളിലൂടെ അരി വിൽപ്പന എല്ലാ ജില്ലകളിലും തുടങ്ങും. പദ്ധതിയുടെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയുമെല്ലാം Thrissur ഇൽ നടത്തിയതിന് പിന്നിൽ തികഞ്ഞ രാഷ്ട്രീയം തന്നെ. വോട്ട് ലക്ഷ്യമിട്ടുള്ള BJPയുടെ നീക്കമാണിത്. തിരുവനന്തപുരം, പാലക്കാട്, പത്തനംതിട്ട എന്നിവിടങ്ങളിലും ഭാരത് അരി വിതരണം ഉടൻ ആരംഭിക്കും. ഓൺലൈൻ മുഖേനയുള്ള വിപണനവും ഉടൻ ആരംഭിക്കും. കേന്ദ്രത്തിന്റെ ഭാരത് അരി വാങ്ങാൻ റേഷൻ കാർഡ് വേണമെന്നില്ല. ഒറ്റത്തവണ 10 കിലോ അരിയായിരിക്കും ലഭ്യമാകുക.